അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ? നമ്മളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലെ കൊല കുത്തി നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവുമേ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ക്ലൈമ്പിംഗ് റോസിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. കുഞ്ഞി കുഞ്ഞി പൂക്കളുമായിട്ട് അടിപൊളി പൂക്കൾ തന്ന കണ്ടോ, നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ? ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ നിറഞ്ഞു പൂക്കും, അതുപോലെ ഇതിൻ്റെ കമ്പ് വെച്ച് നമുക്ക് എങ്ങനെ പെട്ടെന്ന് തൈ പിടിപ്പിക്കാം, കുറച്ച് ടിപ്സുകൾ, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ചെടികളെ ഉണ്ടല്ലോ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നട്ടുപിടിപ്പിക്കുക. ഒരു സിക്സ് അവേഴ്സെങ്കിലും സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഈ ചെടിയെ വെച്ച് പിടിപ്പിക്കണം. നമ്മൾ പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന പ്ലാന്റിനെ നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് നമ്മളിതിനെ നട്ടുപിടിപ്പിക്കണം. അത് നിലത്ത് നമുക്ക് നടാം, അതുപോലെ ചട്ടിയിലും വളർത്തിയെടുക്കാം. കണ്ടില്ലേ നമ്മുടെ ഈ ചെടി കണ്ടോ, നിറയെ മൊട്ടുകളാണ്. വീട് വീട് ഇങ്ങനെ മൊട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുക. നമുക്ക് ഈ റോസാ ചെടിയെ നിലത്ത് വളർത്തുവാണെങ്കിൽ നമുക്ക് ആർച്ചിലൊക്കെ നമുക്ക് കയറ്റി വിടാൻ നല്ല ഭംഗിയാണേ. അതുപോലെ പിന്നെ വീടിൻ്റെ സൈഡിൽ വെയിലുള്ള സൈ പ്ലേസ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ പൈപ്പൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കയറൊക്കെ കെട്ടി നമുക്ക് കയറ്റി വിടാം. നമ്മൾ എവിടെ കയറ്റി വിടാൻ ഉദ്ദേശിക്കുന്നോ അവിടെ നമുക്ക് ഇതിനെ പടർത്തി വിടാൻ പറ്റും. നമുക്ക് ഈ പ്ലാന്റിനെ ഉണ്ടല്ലോ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ നല്ലതാണേ. ഹാങ്ങിങ് പോട്ടിൽ വെച്ചാൽ നല്ല രീതിയിൽ ഇതുപോലെ ഹാങ് ആയിട്ട് കിടക്കും. അതാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ നമുക്ക് ആർച്ചിലൊക്കെ കയറ്റി വിടണമെങ്കിലുണ്ടല്ലോ രണ്ട് വലിയ സൈസ് പോട്ടിൽ നമ്മൾ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ കയറ്റി വിടുവാണെങ്കിൽ നല്ല രീതിയിൽ അത് കയറി വരും. ഇതിപ്പോൾ എൻ്റെ ഒറ്റ ഒരു പ്ലാന്റാണ് ഇത്രയും പൂക്കളായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് വളർത്താം. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഈ പ്ലാന്റിനെ വളർത്താം. നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ഇതിന് പൊതയൊക്കെ ഇട്ട് കൊടുക്കാം, ഇതിന് ചുവട്ടിലെ കരിയില. പിന്നെ നമ്മൾ ഈ വെജിറ്റബിളിൻ്റെയൊക്കെ തോലും അങ്ങനെ പിന്നെ സവോളയുടെ തോല് ഇങ്ങനെയൊക്കെ ഉള്ളത് ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടരുതേ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് അളിഞ്ഞു പോകും. പിന്നെ അതൊക്കെ നമുക്ക് ഡൈലൂട്ട് ചെയ്ത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാകാവുള്ളേ. പിന്നെ മഴ സമയത്ത് നമ്മൾ കരിയിലയൊന്നും പൊതയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല ഭംഗി, അതിൻ്റെ ചുവട് നല്ല വൃത്തിയായിട്ട് കളകളൊന്നും ഇല്ലാതെ കിടക്കുവാണെങ്കിൽ ഫംഗലോ അങ്ങനെയൊന്നും വരാതെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. പിന്നെ ഈ ചെടി നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളിടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം കൊണ്ടുവരുമ്പം നമ്മൾ മേടിക്കുന്ന ഒരു ചെറിയ ചെടിയായിരിക്കുമല്ലോ നമ്മൾ മേടിക്കുന്നത്. അതിൽ പൂക്കളോ മൊട്ടുകളോ ഉണ്ടെങ്കിൽ ആ മൊട്ടുകളെയും പൂക്കളെയും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണേ. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ചട്ടിയിലാണ് നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നല്ലൊരു പോട്ടിംഗ് മിക്സ് നമ്മൾ കൊടുക്കണം. അങ്ങനെ മേൽമണ്ണും ചാണകപ്പൊടി, എല്ലുപൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട മിക്സ്, കരിയില കമ്പോസ്റ്റും കൂടെ ചേർത്ത് നല്ല ഒരു മിക്സ്. അതിൽ നമുക്ക് ആറ്റുമണൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ചരൽ ചേർന്ന മണ്ണും മതി.
അതിലേക്ക് നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കണം. എന്നാലേ ചെടി നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇത്രയും നല്ല പച്ച കളറിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ കൊടുക്കുമ്പോൾ ചെടി നല്ല രീതിയിൽ വളരും. കുറേ നാളത്തേക്ക് നമുക്ക് ചെടിക്ക് മറ്റ് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളർന്നു വരും. നമ്മൾ ആദ്യത്തെ ആ മൊട്ടുകളും ഒക്കെ കളഞ്ഞു കഴിയുമ്പോഴാണ് നിറച്ച് നല്ല ശിഖരങ്ങളുമായിട്ട് വളർന്നു വന്നിട്ട് നിറയെ മൊട്ടുകളും പൂക്കളും ഉണ്ടാവുമേ. അപ്പോൾ അതാദ്യം ശ്രദ്ധിക്കണം. പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോഴും നമ്മൾ നല്ല വെയിലുള്ള ഒരു പ്ലേസ് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ അതിനെ ഹാങ് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ഈ ക്ലൈമ്പിംഗ് റോസേ. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ച് നമുക്ക് വേര് പിടിപ്പിക്കാവുന്നതാണ്. നല്ല വേഗത്തിൽ തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇലകളുടെ ഒരു പ്രത്യേകത കണ്ടോ, കണ്ടോ ഇലകൾ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഇലകളാണ്. പിന്നെ ഇതിൻ്റെ മുള്ളുകളാണെങ്കിലും ചെറിയ ചെറിയ മുള്ളുകളേ ഉള്ളേ, മറ്റ് റോസയുടെ കൂട്ടുള്ള മുള്ളുകളൊന്നും ഇതിലില്ല. നമ്മൾ ഈ റോസാ ചെടിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളങ്ങൾ മാറി മാറി കൊടുക്കണേ, ഒരേ വളങ്ങൾ തന്നെ കൊടുക്കാതെ. അപ്പോൾ നമുക്ക് ജൈവ വളങ്ങളും കൊടുക്കാം. അത് ചൂട് സമയത്ത്, മഴ സമയത്ത് നമ്മൾ പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കരുത്. അപ്പോൾ ഇതിന് ഈ ഈ റോസയ്ക്ക് സപ്പോർട്ട് കൊടുക്കണം. ആദ്യം മുതലേ നമ്മൾ ചെറിയൊരു സപ്പോർട്ട് കൊടുത്ത് വേണം ഇതിനെ ഒന്ന് വളർത്തിക്കേറ്റി വിടാനേ. അപ്പോൾ സപ്പോർട്ട് വേണ്ട ഒരു ചെടി കൂടിയാണ് ഈ ക്ലൈമ്പിംഗ് റോസ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. ഈ റെയിനി സീസൺ ആകുമ്പോൾ നമ്മളൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്യണം. ഇപ്പം തന്നെ കണ്ടോ, ഇത് ശരിക്കും ഇത് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിയിൽ ഇതുവരെയും പൂക്കൾ ഉണ്ടായിട്ടില്ല ഉണ്ടാകുന്നില്ലെങ്കിൽ, കാര്യമായിട്ട് ഇതുപോലെ പൂക്കൾ ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഹാർഡ് പ്രൂണിങ് കൊടുക്കണേ. ഹാർഡ് പ്രൂണിങ് കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരും. ഹാർഡ് പ്രൂണിങ് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഗ്രോത്ത് മിക്സർ കൂടെ കൊടുക്കണേ. നമുക്ക് ഗ്രോത്ത് മിക്സറായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരും. അതിനുശേഷം നമുക്ക് പൂക്കാനായിട്ടുള്ള ഓർഗാനിക്കായിട്ടോ അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള നമ്മൾ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, ആ കടലപ്പിണ്ണാക്ക് നമ്മൾ പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തത്, അത് കഞ്ഞി വെള്ളത്തിലിട്ട് കുതിർത്തത് ചൂട് സമയത്ത് അത് നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റും. ലൈറ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അത് നല്ല രീതിയിൽ കടലപ്പിണ്ണാക്ക് നമ്മുടെ ഈ ചെടികൾക്ക് ഒത്തിരി നല്ലതാണേ, റോസ ചെടിക്ക്. അപ്പം ഞാൻ പിന്നെ ഞാൻ സാധാരണയായിട്ട് ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടി ഞാൻ ഇതിന് കൊടുത്ത ഒരു വളം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമേ. അത് നമ്മൾ ഇടയ്ക്ക് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ചെടി ഇതുപോലെ നിറയെ പൂക്കുമേ. കണ്ടോ, ഇതിൻ്റെ കമ്പുകൾ എപ്പോഴും ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുന്നുണ്ടോ, മുട്ടുകളും പൂക്കളും ഇങ്ങനെ ഇതകത്ത് കിടക്കുന്ന കമ്പ് കണ്ടോ. ഈ ഒറ്റ ചെടിയിൽ നിന്നാണ് ഇതുപോലെ നിറയെ കമ്പുകളും പൂക്കളും മൊട്ടുകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതേ. കണ്ടോ, ഇതാണ് നമ്മുടെ ചെടിയുടെ ചുവട്. കണ്ടോ, റോസാ ചെടിക്ക് പിന്നെ ഒരു ഇതുണ്ട്, നമ്മൾ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണേ. അങ്ങനെ നനച്ചാലാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കളും മൊട്ടുകളും ഇടാനും അതിനുള്ള ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആ ചെടി അങ്ങ് വാടി നിൽക്കുമേ.
നമുക്ക് ഇതുപോലെ പൂക്കാൻ വേണ്ടി നമുക്ക് ഡാപ്പൊക്കെ ഇട്ട് കൊടുക്കാം, എൻ പി കെ കൊടുക്കാം, എല്ലാം കൊടുക്കാം. എന്നാലും ഞാൻ കൊടുക്കുന്ന ഒരു സീക്രട്ട് ഫെർട്ടിലൈസർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമേ. ഇത് കണ്ടില്ലേ, നമ്മുടെ വിനാഗിരിയാണേ. ഇതെല്ലാം ഒരടപ്പ്, നമ്മുടെ ഈ കുപ്പിയുടെ തന്നെ അടപ്പിൽ ഒരടപ്പ് നമ്മൾ ഓരോ ഒന്നര ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിപ്പം റോസ ചെടിക്ക് അങ്ങനെയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ കൊടുത്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കളിടും. ഇപ്പം ഞാൻ കാണിച്ചതുപോലെ പൂക്കൾ നമ്മുടെ ചെടികൾക്ക് നിറയാൻ വേണ്ടി അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ അങ്ങനെ നമ്മൾ എടുത്തേക്ക് വേണം വെള്ളമേ. കണ്ടോ, ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണാണ് അതിൻ്റെ കണക്ക്. ഒരു ചെറിയ സ്പൂണിന് അഞ്ച് എം എൽ ഇത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ചെടികളിലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇലകളിലോ തണ്ടുകളിലോ ഒന്നും വീഴണ്ട, ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഈ ഒരു റോസാ ചെടിക്ക് ഒഴിക്കാം. അതുപോലെ നമ്മുടെ എല്ലാ റോസാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല തളിർപ്പുകളൊക്കെ വന്നിട്ട് അതിൽ നിറയെ പൂക്കൾ വരുവേ. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഒരിക്കലും വിനാഗിരി കൂടി പോകരുതേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോഴും പലരും എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.